ഇന്ന് അനേകര് ദൈവത്തോട് അടുത്ത് ചെല്ലുന്നതും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ പോകുന്നതും എന്തിനു വേണ്ടിയാണ്? ഭൗതികമായ നന്മകൾക്ക് വേണ്ടി, ഭൗതികമായ നേട്ടത്തിന് വേണ്ടി, അല്ലെങ്കിൽ രോഗശാന്തിക്ക് വേണ്ടി, അല്ലെങ്കിൽ പെട്ടെന്ന് ഉയർച്ച കിട്ടുവാൻ വേണ്ടി, അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി, അതൊന്നുമല്ലെങ്കിൽ കടബാധ്യതകൾ മാറണം, ഉന്നത വിജയം നേടണം, വിദേശത്തേക്ക് കടന്നു പോകണം, മക്കളുണ്ടാകണം, വിവാഹം നടക്കണം, പ്രശ്നങ്ങൾ മാറണം, പ്രതിസന്ധികൾ മാറണം, ഇങ്ങനെയൊക്കെയുള്ള അനേക കാര്യങ്ങൾക്ക് വേണ്ടിയാ ഇന്ന് ഏറ്റവും അധികം ആളുകളെ ദൈവത്തെ വിളിക്കുന്നതും ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുന്നതും പ്രാർത്ഥിക്കുന്നതും ധ്യാനം കൂടാൻ പോകുന്നതുമൊക്കെ. എന്നാൽ ആരെങ്കിലും തങ്ങളുടെ ജീവിതത്തിലെ നിത്യതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? ദൈവമേ, എന്നെ നിത്യതയിലേക്ക് ഉയർത്തണമേ, നിന്റെ സന്നിധിയിലേക്ക് എന്നെ കൂട്ടിച്ചേർക്കണമേ എന്നൊക്കെ നമ്മൾ ആരെങ്കിലും ജീവിതത്തിൽ പ്രാർത്ഥിക്കാറുണ്ടോ? സ്നേഹമുള്ളവരെ, നമ്മളെല്ലാം ദൈവത്തോടെ അടുക്കുന്നത് എന്തിനു വേണ്ടിയാ? ഭൗതികമായ നന്മകൾക്ക് വേണ്ടി മാത്രം. നമ്മൾ ഓർക്കുക, തിരുവചനത്തിൽ നമ്മളെ ദൈവം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യാക്കോബ് നാലിൻ്റെ മൂന്നിൽ, നിങ്ങളുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്തുവാൻ നിങ്ങൾ തിന്മയായിട്ടുള്ളത് ചോദിച്ചാൽ നിങ്ങൾക്കത് ലഭിക്കത്തില്ല എന്നാണ് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ തന്നെ നമ്മൾക്ക് കടബാധ്യതകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അത് തീർത്തു തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം അത് കേൾക്കുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? കാരണം നമ്മൾ തന്നെ മനഃപൂർവ്വം വരുത്തി വെക്കുന്നതാ അത്. നമുക്ക് ദൈവം നല്ലൊരു ശരീരം നൽകിയിട്ടുണ്ട്. ആ ശരീരത്തെ നമ്മൾ പരിപാലിക്കാതെ അതിനെ നമ്മൾ നശിപ്പിച്ചു, മദ്യപിച്ചു, പുകവലിച്ചു, അതുപോലെ നമ്മുടെ ജീവിത രീതികൾ കൊണ്ടൊക്കെ നമ്മൾ അതിനെ നശിപ്പിച്ചു കളഞ്ഞിട്ട് നമുക്ക് രോഗസൗഖ്യത്തിന് വേണ്ടി നമ്മൾ ദൈവത്തോടെ പ്രാർത്ഥിക്കുക. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, പഠിക്കാതെ, അധ്വാനിക്കാതെ, ബുദ്ധിമുട്ടാതെ പരീക്ഷയ്ക്ക് പോയിരുന്നിട്ട് പരീക്ഷയിൽ എന്നെ ജയിപ്പിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. അധ്വാനിക്കാതെയും കഷ്ടപ്പെടാതെയും സമ്പത്ത് നേടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുമോ? ഇതൊക്കെ തന്നെയല്ലേ ദുരാഗ്രഹമെന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ ഒത്തിരി കടബാധ്യതകൾ കയറ്റി തലയിൽ വെക്കുന്നവരാ. നമുക്ക് അർഹതപ്പെടാത്ത, നമുക്ക് കിട്ടാത്ത, നമുക്ക് പറ്റാത്ത പല മേഖലകളും എടുത്ത് തലയിൽ വെച്ചിട്ട് അവസാനം നമ്മൾ ദൈവത്തോട് പറയുകയാണ്, ഇതെല്ലാം ദൈവമേ നീ ഒന്ന് നീക്കി തരണമേ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരിപാലിക്കേണ്ട നമ്മുടെ ശരീരത്തെ പരിപാലിക്കാതെ ഇരുന്നിട്ട് നമ്മൾ ദൈവത്തോട് അത് നശിപ്പിച്ചിട്ട് ദൈവത്തോട് പറയുക, ദൈവമേ ഇതെല്ലാം ഒന്ന് മാറ്റി തരണമേ. സ്നേഹമുള്ളവരെ, നമ്മൾ ചിന്തിച്ച് നോക്കുക, ഇതിനെയൊക്കെയാണ് ദുരാഗ്രഹമെന്ന് പറയുന്നത്. അധ്വാനിക്കാതെയും പരിശ്രമിക്കാതെയും കഷ്ടപ്പെടാതെയും ബുദ്ധിമുട്ടാതെയും ജീവിതത്തിൽ എല്ലാം വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നതിനെയാണ് ദുരാഗ്രഹം എന്ന് പറയുന്നത്. ഈ ദുരാഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ന് അനേകർ ദൈവത്തെ സമീപിക്കുന്നത്. ധ്യാന മന്ദിരങ്ങളിലേലും പ്രാർത്ഥനാ സ്ഥലങ്ങളിലേക്കുമൊക്കെ ഓടുന്നത് എന്തിനാ? അവിടെ നിന്ന് പെട്ടെന്ന് എന്തെങ്കിലും കിട്ടണം. പെട്ടെന്ന് അവിടെ പോയി ഇന്ന ഇന്നതൊക്കെ ചെയ്താൽ, ഇന്ന നേർച്ച കാഴ്ചകൾ ചെയ്താൽ, ഇന്ന പോലെ പ്രാർത്ഥിച്ചാൽ, ഇന്ന രീതിയിൽ അവിടെ പോയി ഇരുന്നാൽ, ഇന്ന കാര്യങ്ങൾ ചെയ്താൽ എൻ്റെ കാര്യങ്ങൾ പെട്ടെന്ന് സാധിക്കുമെന്നുള്ള ഈ ചിന്തയാണ് പലപ്പോഴും നമ്മളെല്ലാവരും അങ്ങോട്ട് ഓടുന്നത്. എന്നാൽ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താ? ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ എത്തിച്ചേരണം, ദൈവത്തോട് ചേർന്നിരിക്കണം. അതുതന്നെയാണ് ക്രിസ്തു നമ്മളെ ഓർമ്മപ്പെടുത്തിയത്. ഞാൻ പോയിട്ട് നിങ്ങൾക്ക് വാസസ്ഥലം ഒരുക്കാമെന്നല്ലേ പറയുന്നത്. എന്തിനാ? നിങ്ങളും അവിടെ എന്നോടൊപ്പം ആയിരിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കണം എന്താണ്? നിത്യത. നിത്യതയ്ക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുക, നിത്യതയ്ക്ക് വേണ്ടി പരിശ്രമിക്കുക. ക്രിസ്തു കടന്നു വന്നതും അതിനുവേണ്ടി തന്നെയാണ്. ഭൗതിക നേട്ടത്തിന് വേണ്ടി മാത്രം ദൈവത്തെ സമീപിക്കുന്നവർ ആയി തീരാതിരിക്കുക. സ്നേഹമുള്ളവരെ, നമ്മൾ മക്കളെങ്കിൽ നമ്മൾ അവകാശികളാണ് എന്ന് തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നില്ലേ? നമുക്കുള്ളതെല്ലാം ഈ ഭൂമിയിൽ ദൈവം കരുതി വെച്ചിട്ടാ നമ്മളെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത്. നമ്മൾ ദൈവഹിതം അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ നമുക്കുള്ളതെല്ലാം ദൈവം ഈ ഭൂമിയിൽ കരുതി വെച്ചിട്ടുണ്ട്. തക്ക സമയത്ത് നമുക്കത് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിച്ചാൽ നമുക്കൊന്നിനും ഒരു കുറവും ദൈവം വരുത്തി വെക്കുകയില്ല. കളപ്പുരകളിൽ നീ അനുഗ്രഹിക്കപ്പെടും. നിന്റെ മാവ് ഒരിക്കലും തീർന്നു പോകുകയില്ല. നിന്റെ എണ്ണ ഒരിക്കലും തീർന്നു പോകുകയില്ല. നീ നഗരങ്ങളിലും വയലുകളിലും നീ അനുഗ്രഹിക്കപ്പെടും. ഭൗതിക നന്മയ്ക്ക് വേണ്ടി മാത്രം ദൈവത്തെ പിൻപറ്റുന്നവരാകാതെ നിത്യതയ്ക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുക. അത് തന്നെയല്ലേ വിശുദ്ധ ഗ്രന്ഥം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. മുന്നമേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം എല്ലാം ചേർക്കപ്പെടുമെന്ന്. ഭൗതികതയ്ക്ക് വേണ്ടി മാത്രം ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമാകാതെ നിത്യതയിലേക്ക് ദൈവമേ എന്നെയും നീ ചേർക്കുവാൻ നീ എന്നെ ഒരുക്കണമേ എന്ന് നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.